Hello guys, welcome back to Lenoviner. ഇന്ന് ഞാൻ ബൈക്കും എടുത്തോണ്ട് എങ്ങോട്ടാണ് ഈ പോണേന്ന് വെച്ചാൽ നമ്മളെ പോലീസ് സ്റ്റേഷനിലേക്കാണ്. എന്തിനു പോണേന്ന് വെച്ചാൽ അവിടെ ഒരു ബൈക്ക് വന്നിട്ടുണ്ട്. അതും സാധാരണ ബൈക്കൊന്നുമല്ല, പറക്കാൻ പറ്റുന്ന ബൈക്കാണ്. നമുക്കിന്നത് മോഷ്ടിക്കണം. എനിക്ക് ഈ പാട്ട ബൈക്കും കൊണ്ട് നടന്ന് മതിയായി. നമുക്കിന്നത് മോഷ്ടിക്കുക തന്നെ ചെയ്യണം. അത് അവർക്ക് ഗവൺമെൻറ് കൊടുത്തേണ്, ലോസ് സാന്റോസ് ഗവൺമെൻറ്. ഈ പറന്ന് ഹെലികോപ്റ്ററിലൊക്കെ പറന്നു പോണ കള്ളന്മാരെ പിടിക്കാൻ വേണ്ടി പോലീസിന് കൊടുത്തേണ്. നമ്മളത് മോഷ്ടിച്ചിരിക്കും. അങ്ങനെ ഇപ്പോൾ അവർ കള്ളന്മാരെ പിടിക്കണ്ട. ഗൈസ്, നമ്മുടെ മെയിൻ പോലീസ് സ്റ്റേഷനിലല്ല അതുള്ളത്, വൈൻവുഡിൽ അവിടെയുള്ള പോലീസ് സ്റ്റേഷനിലാണ്. ഞാൻ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല, നമുക്ക് പോയി നോക്കാം. ഗൈസ്, അങ്ങനെ ഞാൻ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചെത്തി. ഇതാണ് പോലീസ് സ്റ്റേഷൻ. നമുക്കിവിടെ ആരും അറിയാത്തതുപോലെ നോർമൽ ആൾക്കാരെ പോലെ പോയി പാർക്ക് ചെയ്ത് വെച്ചിട്ട് അകത്തൊന്ന് കയറി നോക്കാം. ഗൈസ്, ഇവിടെ പാർക്ക് ചെയ്യാൻ വന്നപ്പോൾ ഇവിടെ പോലീസ് സ്റ്റേഷൻ്റെ മുകൾ കണ്ട് നമുക്ക് ഇതുവഴി എന്തെങ്കിലും അകത്ത് കയറാനുള്ള വഴിയുണ്ടാന്ന് നോക്കാം. ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല, കുറച്ച് കണ്ടെയ്നർ മാത്രമേ ഉള്ളൂ. നമുക്കിവിടെ ഫുള്ളൊന്ന് ചുറ്റി നടന്ന് നോക്കാം, എന്തെങ്കിലും ഒരു ലൂപ്പ് ഹോൾ കിട്ടിയാലോ. ഇതിപ്പം മൂന്നാമത്തെ നിലയാണെന്തേ ഒരു ഹെലികോപ്റ്റർ ഗൈസ്, പോലീസ് ഹെലികോപ്റ്റർ. ഇതൊന്നും എടുക്കണത് ശരിയല്ല, ചിലപ്പം പോലീസ് കണ്ടുപിടിച്ചാലോ. അതുകൊണ്ട് ഇവിടെ ലൂപ്പ് ഹോളൊന്നും കാണുന്നില്ല ഗൈസ്. ഗൈസ്, ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് താഴെ പോകാം. ലാൻഡിങ് കുറച്ച് തെറ്റിപ്പോയി, കുറച്ചല്ല കുറച്ച് കൂടുതൽ തെറ്റി. ഇതേതാ വഴി? ഇത് പാർക്കിംഗ് സൈറ്റാണെന്ന് തോന്നുന്നു. ഇതല്ലേ ആ ബൈക്ക്? ഗൈസ്, ഞാൻ ആ ബൈക്ക് കണ്ടുപിടിച്ച്. ഇതാണ് ആ ബൈക്ക്. ഇവിടെ ഉണ്ടായിരുന്ന, പിന്നെ എന്തിനാ ഞാൻ മുകളിലൊക്കെ കയറി തപ്പിയത്? പറക്കണോണ്ട് ഗൈസ്, താഴെ കൂടെ ഏറൊക്കെ വരണം. ദേ ബൂസ്റ്റ്, ബൂസ്റ്റൊക്കെ ഉണ്ട് ഗൈസ്. ഇത് ഫൈവ് സ്റ്റാർ ഗൈസ്. ഇത് എടുത്തപ്പോൾ തന്നെ ഫൈവ് സ്റ്റാർ ആയി. പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് പോകണം. എങ്ങനെ കൺട്രോൾ ചെയ്യും? ആ, ഇതാ പോണു. നമുക്ക് എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടാം. പോലീസുകാരൊക്കെ പിറകെ ഉണ്ട്. ഫൈവ് സ്റ്റാർ, ഫോർ സ്റ്റാർ ഒന്നുമല്ല, ഫൈവ് സ്റ്റാർ തന്നെ വന്ന് ഗൈസ്. നമുക്ക് മലപ്രദേശത്തോട്ട് പോവാം. മിന്നണുണ്ട് സ്റ്റാർ, പോവോന്നറിയില്ല, നമുക്ക് പോയി നോക്കാം. പൊക്കോണ്ടേ ഇരിക്കാം, ഒരിടത്തും നിർത്തണ്ട. നിർത്തിയാൽ ചിലപ്പം ആ മിന്നണത് ഫുള്ള് സ്റ്റാറാവും. ഇതെടുത്തപ്പോൾ തന്നെ ഫൈവ് സ്റ്റാർ വന്നു. നിങ്ങൾ ശ്രദ്ധി ശ്രദ്ധിച്ചാ കയറി ഇരുന്നിട്ടൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതേ ഉള്ളൂ.
അപ്പം തന്നെ ഫൈവ് സ്റ്റാർ വന്നു. ഇനി എങ്ങനെ രക്ഷപ്പെടുമെന്നറിയില്ല. ഗൈസ്, ഈ വണ്ടിക്ക് അപാര ലുക്കാണ്. സ്റ്റാർ ഇപ്പോഴും പോയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മൾ ലൈക്ക് ടാർഗറ്റ് ഹൺഡ്രഡ് ആണ്. ഹൺഡ്രഡ് ലൈക്ക് കിട്ടിയാൽ അടുത്ത വീഡിയോയിൽ നിങ്ങൾ പറയണ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോഴേ കമൻറ്റ് ചെയ്ത് തുടങ്ങിക്കോ. ബൈ.